കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻ ഭാസുരാംഗന്റെ ഭാര്യയെയും മരുമകനെയും ചോദ്യം ചെയ്യും. ഭാസുരാംഗനുമായി ചേർന്ന് നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളിലാണ് ചോദ്യം ചെയ്യൽ. റിമാൻഡിലുള്ള ഭാസുരാംഗനും മകൻ അഖിൽജിത്തിനും പുറമെ ഭാര്യ ഉൾപ്പെടെ നാല് പേരെ കൂടി ഇ ഡി പ്രതി ചേർത്തിരുന്നു. എൻ ഭാസുരാംഗന്റെ ജാമ്യാപേക്ഷ Kaloor P M L A കോടതി നേരത്തെ തള്ളിയിരുന്നു.
ഒന്നാം പ്രതി എൻ ഭാസുരാംഗനും രണ്ടാം പ്രതി മകൻ അഖിൽജിത്തിനും പുറമെ ഭാസുരാംഗന്റെ ഭാര്യ ബി ജയകുമാരി മൂന്നാം പ്രതിയും മകൾ അശ്വതി ആർ വി നാലാം പ്രതിയും അശ്വതിയുടെ ഭർത്താവ് ബി ആർ ബാലമുരുകൻ അഞ്ചാം പ്രതിയും മറ്റൊരു മകൾ അഭിമ ആറാം പ്രതിയുമാണ്. ഇ ഡി കോടതിയിൽ നൽകിയ ആദ്യഘട്ട കുറ്റപത്രത്തിലായിരുന്നു ഇരുവരെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രതിപ്പട്ടികയിൽ അധികമായി ഉൾപ്പെടുത്തിയ എല്ലാവരോടും തിങ്കളാഴ്ച Kaloor P M L A കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതിയിൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇതിനൊപ്പം രണ്ടാം ഘട്ട അന്വേഷണത്തിൽ പ്രതിപ്പട്ടികയിലുള്ള എൻ ഭാസുരാംഗന്റെ അടുത്ത കുടുംബാംഗങ്ങളെ ഇ ഡി സമൻസ് നൽകി വിളിച്ചു വരുത്തും. ഭാസുരാംഗന്റെ ഭാര്യ ബി ജയകുമാരി, മരുമകൻ ബാലമുരുകൻ എന്നിവരെയാണ് ആദ്യം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. കേസിൽ റിമാൻഡിൽ തുടരുന്ന എൻ ഭാസുരാംഗന്റെയും മകന്റെയും ജാമ്യാപേക്ഷ Kaloor P M L A കോടതി നേരത്തെ തള്ളിയിരുന്നു. janam, Kochi.